ടിക്കറ്റ് എവിടെയാണ്?
ആ, ഇവിടെ തന്നെ കൊടുക്കുന്നത്.
ആ, ഇപ്പൊ ടിക്കറ്റ് വാങ്ങണമില്ലേ മോളിക്കായിരുന്നെങ്കിൽ വെള്ളച്ചാട്ടം കാണാൻ ഇതാണില്ലേ?
അതെ, മോളിലേക്ക് പോകണമെങ്കിൽ ടിക്കറ്റ് കൊടുക്കണം. അതെ.
ടിക്കറ്റ് എടുക്കണം പറഞ്ഞു. ഇവരൊക്കെ ടിക്കറ്റ് എടുക്കാൻ വന്നതാണെന്ന് തോന്നുന്നു. ആ ഓ, എന്താ പറയണ്, ഗംഭീരമാക്കിയിട്ടുണ്ടല്ലോ കെട്ടിടമൊക്കെ.
ഗംഭീരമൊക്കെ.
നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
എന്തത് ഒക്കെ മാറിയിരിക്കണു നമ്മുടെ ഇവിടെ.
ഉദ്ഘാടനം ചെയ്തതാണ്.
ആ, ഞാൻ അവിടുന്ന് ചായക്കടി ചായ കുടിക്കാനിരിക്കണു. ചാമിച്ച പോയി നോക്കി. എന്താ പറയുന്നു, നമ്മുടെ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിന്റെ താഴെയൊക്കെ ഒക്കെ മാറിയിട്ടുണ്ട്, ഫോറസ്റ്റുകാർ ഗംഭീരമാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. എനിക്കാണെങ്കിലോ മുട്ടും കാല് വേദനിച്ചിട്ടും മുകളിൽ കയറാൻ പറ്റില്ല.
ആ,
നിങ്ങൾ പേടിക്കേ വേണ്ട, ഇപ്പൊ പോയി നോക്കിയും പറഞ്ഞു.
ഇപ്പം എല്ലാവിടെയും സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇങ്ങനെ കെട്ടിയിട്ടുണ്ടില്ലേ, കൈവരിയൊക്കെ വെച്ചിട്ടുണ്ട്.
ഓ, ഉണ്ട് ഉണ്ട്, കൈവരിയുണ്ട് കൈവരിയുണ്ട്.
അപ്പളേ ടിക്കറ്റ് എടുക്കണം എന്നൊക്കെ പറയുന്നു.
ടിക്കറ്റ് എടുക്കണം. എന്താ അവിടെ നമുക്ക് ടിക്കറ്റ് കൗണ്ടർ വന്നിട്ടുണ്ട്, എക്കോ ഷോപ്പ് ഉണ്ട്.
ടിക്കറ്റ് ഉണ്ടല്ലേ? ആ
അവിടെ നമുക്ക് തേനും നമ്മുടെ വനം പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ട്, അതൊക്കെ വാങ്ങുകയും ചെയ്യാം.
ആ ഓ, വന ഉൽപ്പന്നങ്ങള് അത് വിൽപ്പനയുണ്ടാ?
വനോൽപ്പന്നങ്ങളുണ്ട്. ഓ, വിൽപ്പനയുണ്ട്.
ഭഗവാനെ, ഇനി അട്ടപ്പാടി പോണ്ടല്ലേ, നമ്മുടെ ഇവിടെ കിട്ടൂലേ?
പോണ്ട, അവിടെ തന്നെ എല്ലാം കിട്ടും. ഓ, ഇവിടെ കിട്ടും.
ആ, സന്തോഷമായി. എനിക്ക് വന ഉൽപ്പന്നങ്ങൾ പറഞ്ഞാൽ നല്ല മാറ്റം കിട്ടുന്നതാണ്. ആ ആദിവാസികളുടെയൊക്കെ അവരാണ് തുടക്കം കുറിച്ചത് വന അല്ലേ, അവരല്ലേ?
അതെ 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 അതെ,
അപ്പൊ അങ്ങനെയുള്ള തേനും കാര്യങ്ങളും കൂടി ഉണ്ടല്ലേ?
എല്ലാം ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആ, സന്തോഷം. അവിടെ പോയി ടിക്കറ്റ് കിട്ടുമോ?
അങ്ങോട്ട് പോയ ടിക്കറ്റ് കിട്ടും.
ശരി, എടുക്കട്ടെ കേട്ടോളി. വെള്ളച്ചാട്ടം ഗംഭീരമാണ്.
ഓ, ഗംഭീരമാണ്.
ഹായ്, ഓണമല്ലേ, ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കണു.
അതെ അതെ,
ഞാനിവിടെ ഇരുന്നിട്ട് പേരക്കുട്ടികൾ, ആ പേരക്കുട്ടികൾ വരുന്നേ. അപ്പോൾ അപ്പോഴേക്കും ടിക്കറ്റ് എടുക്കട്ടെ. ശരി എന്നാ, ശരി.
ശരി ശരി, ആയിക്കോട്ടെ, എടുത്തോളൂ.
ആ ആ ആ ആറ് പറഞ്ഞു ഇവിടെയാണ്, ഇതിൻ്റെ ഉള്ളിലാണ് ടിക്കറ്റ്.
ശരി.
ഇവിടെയാണ്.
ആ, ഇവിടെ തന്നെ കൊടുക്കുന്നത്.
ആ, ഇപ്പൊ ടിക്കറ്റ് വാങ്ങണമില്ലേ മോളിക്കായിരുന്നെങ്കിൽ വെള്ളച്ചാട്ടം കാണാൻ.
അതെ, മോളിലേക്ക് പോകണമെങ്കിൽ ടിക്കറ്റ് കൊടുക്കണം. അതെ.
ആ, അപ്പളേ എല്ലാവർക്കും ഒരുപോലെയാണ്.
ആ. അല്ല, മുതിർന്നവർക്കാണെങ്കിൽ 30 രൂപ, കുട്ടികൾക്കാണെങ്കിൽ 20 രൂപ.
ആ തന്നെയല്ലേ? അപ്പം ഞാനും എൻ്റെ രണ്ട് പേരക്കുട്ടികളും കൂടി വെള്ളച്ചാട്ടം കാണാൻ വന്നതാണ്. എന്താ പറഞ്ഞപ്പോൾ ധൈര്യമായിട്ട് കൊണ്ടുവരാ. ഈ കൈവരികൾ വെച്ചിരിക്കണു, വലയൊക്കെ കെട്ടിയിരിക്കണു, സ്റ്റെപ്പൊക്കെ ഇങ്ങനെ കയറി കയറി പോക.
ഓ. ആ.
ഞങ്ങളെ പോലെ വയസ്സായവർക്ക് നല്ല പാകമായിട്ടുണ്ട്. ഇന്നത്തെ രാവിലത്തെ പേപ്പറിൽ കണ്ടേ ആ വാർത്ത കണ്ടപ്പോൾ ചാമിച്ച് എന്നാൽ പിന്നെ കാണാൻ പറഞ്ഞു വന്നതാണ്. എന്നാ എനിക്കൊരു ടിക്കറ്റ് രണ്ട് പേരക്കുട്ടികൾക്കും തരി.
ഓ, തരാമല്ലോ. 70 രൂപയാവും കേട്ടോ.
ആ ആ ഓ ഓ ഓ ശരി. നമസ്കാരം സാറേ.
നമസ്കാരം.
എന്താ പറയുന്നത്, നമ്മുടെ സീതാർകുണ്ട് വലിയ മാറ്റം വന്നിരിക്കണു.
മാറ്റം വന്നു,
ഭഗവാനെ, എന്താ പറയണ് ആൾക്കാർ. അയ്യോ, അതിയൊക്കെ പിന്നെ എന്താ പറയുക, കയറി പോയിട്ടല്ലേ ഇത് കാണുന്നത്. ഇപ്പൊ
ചിട്ടയായി.
ചിട്ടയായി.
ആ,
ഏകദേശം 3/4 കിലോമീറ്ററോളം ദൂരത്തിലാണ് ഇതൊക്കെ കെട്ടി വന്നിരിക്കണില്ലേ?
അതെ അതെ, ആളുകളുടെ സുരക്ഷ നമ്മൾ ഉറപ്പാക്കണമല്ലോ.
ആ, വേണം,
ആളുകളെ കാണുന്നത് തടുക്കാൻ നമുക്ക് പറ്റില്ല.
പറ്റില്ല.
അപ്പം നമ്മൾ വികസന വിരോധികളല്ല, പക്ഷേ ആളുകൾക്ക് കാണാനുള്ള സൗകര്യങ്ങൾ ഒരുക്കണം എന്നുള്ള വനം വകുപ്പിൻ്റെ, അതുപോലെ ഇവിടുത്തെ നാട്ടുകാരുടെ, ഇവിടുത്തെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, MLA-മാരൊക്കെ ഉള്ള ആളുകളുടെയൊക്കെ ആഗ്രഹപ്രകാരവും ഒക്കെയാണ് നമ്മൾ വനം വകുപ്പ് ഈ ജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ട് ഈ കാഴ്ചകൾ കാണാനുള്ള സൗകര്യം നമ്മൾ ഒരുക്കിയിരിക്കുകയാണ്.
ആ ആ ആ ആ ആ ആ ആ ആ ഓ ആ ഒരുക്കിയിരിക്കുകയാണ് അല്ലേ?
അതെ അതെ.
ആ, അതെ, ചാമിച്ചനാണ്. ചാമിച്ചിപ്പോൾ എവിടെയാണ് പറഞ്ഞാൽ നമ്മുടെ കൊല്ലങ്കോട് സുന്ദരമായ ഇടവാണ്. ഏത് സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ താഴെയാണ് കേട്ടോളി. ഇക്കാ ടൂറിസം പറഞ്ഞ ഒരു പദ്ധതി സർക്കാർ നടപ്പിലാക്കിയാണ്, വനം വകുപ്പ് നടപ്പിലാക്കിയതാണ്. വികസനം കൊണ്ടുവരണം. ഏത് ആനയും പുലിയും അതും ഇതുമൊക്കെ ഇറങ്ങണതിന് ഞങ്ങൾക്കൊക്കെ ഒരു സംരക്ഷണം വേണമെന്ന് നമ്മുടെ കൃഷിക്കാർക്ക് തോന്നിയിട്ടുണ്ട്. ഫോറസ്റ്റ് ഇങ്ങനെയൊരു വികസനം കൊണ്ടുവന്നാൽ അവർക്കൊരു ഉറപ്പാണ് ഇല്ലേ?
ഉറപ്പാണ്. പിന്നെ
അവൻ്റെ മനസ്സിപ്പോൾ കുളു കുളൂന്നായിട്ടുണ്ട്. ഇങ്ങനെയൊരു കാട് പിടിച്ച് കിടക്കണ അവിടെ ഈ താഴത്ത് ഇങ്ങനെയൊരു എന്താ പൂങ്കാവനം പോലെ ആക്കിക്കൊണ്ട് വരിക പറഞ്ഞാൽ അത് ചില്ലറയല്ല. അപ്പം എന്തായാലും പാലക്കാട് ചാമിച്ചിൻ്റെ മനസ്സെന്ന് പറഞ്ഞാൽ അഭിനന്ദനങ്ങൾ ഫോറസ്റ്റ് വകുപ്പിന് നേരുകയാണ് ആദ്യം തന്നെ. എന്താ പറയുക, എന്നെ പോലെ വയ്യാത്ത ആളുകൾക്കൊക്കെ ചെടുക്കനെ അങ്ങോട്ട് പണിമലി പോണ പോലെ പുകാലോ. എത്രയാണ് പടികൾ അങ്ങോട്ട് വെച്ചിരിക്കണത്, കൈവരിയിൽ പിടിച്ച് തുറു തുറൂന്ന് പുകാലോ. ഒരുപാട് സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
എന്താ പറയുക, നൂറുകണക്കിന് ആൾക്കാരാണ് ശനി ഞായറും നമ്മുടെ കൊല്ലങ്കോട് കാണാൻ വരുന്നത്. അവർക്കൊക്കെ കേന്ദ്രമാണ് സീതാർകുണ്ട് വെള്ളച്ചാട്ടം. ഈ സീതാർകുണ്ട് വെള്ളച്ചാട്ടം കാണാണ്ട് ഉറക്കം വരില്ല പോണവർക്ക്. എന്ത് വന്ന് കണ്ടിട്ട് പോയാലല്ലേ പൂർണ്ണമാകുള്ളൂ.
അതെ,
വേറെ എവിടെ പോയി കണ്ടാലും സീതാർകുണ്ട് വെള്ളച്ചാട്ടം ഒന്ന് കണ്ടിട്ട് ഇവിടുന്ന് മനസ്തൃപ്തിയും സന്തോഷത്തോടു കൂടി ആ മധുരമായ കാഴ്ച കണ്ടിട്ട് പോവുകയുള്ളൂ.
പോകാൻ പറ്റും.
അതിന് നമ്മുടെ ഫോറസ്റ്റ് വകുപ്പ് ഇങ്ങനെയൊരു സൗകര്യം ഒരുക്കിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ടിക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ടിക്കറ്റ് വെച്ചിട്ടാണ് അത്.
ആ
ഇവിടെ ഗൈഡുമാരിനെ നമ്മൾ വരുന്ന ആളുകളുടെ ഒരു സുരക്ഷയ്ക്ക് വേണ്ടി ഗൈഡുമാരിനെ ലോക്കലായിട്ടുള്ള ഇവിടുത്തെ തദ്ദേശീയരായ ആളുകളെ വെച്ചിട്ടുണ്ട്.
ആ ആ ഓ
അപ്പോൾ അവർക്ക് ശമ്പളം കൊടുക്കാനും മറ്റൊക്കെ ആയിട്ടാണ് നമ്മൾ ടിക്കറ്റ് നിരക്ക് വെച്ചിട്ടുണ്ട്.
ആ ആ ആ ആ ആ ഉണ്ട് ഉണ്ട്, പാലിക്കണം.
പിന്നെ നിയന്ത്രണങ്ങളും നിബന്ധനകളും ഒക്കെ ഉണ്ട്, സമയക്രമങ്ങളുണ്ട്. അതൊക്കെ വരുന്ന ആളുകൾ പാലിക്കണം. ഈ വനം വകുപ്പിൻ്റെ എല്ലാ നിയമങ്ങളും നിയന്ത്രണങ്ങളും നല്ല ഉദ്ദേശത്തോടെ എടുത്ത് അതെല്ലാം പാലിക്കണം കൂടെ അഭ്യർത്ഥിക്കണം.
ആ ആ
ചാമിച്ചൻ അതും കൂടെ മെസ്സേജായിട്ട് പറയണം.
ആ ആ അതന്നെ അതന്നെ. അല്ല, വലിയ മാറ്റം വന്നിട്ടുണ്ട്. എന്താ പറയുക, ചാമിച്ചിന് ഈ പിന്നെ നമ്മുടെ അവിടെ താഴത്തൊക്കെ ഒരുപാട് കണ്ടങ്ങളിൽ കാണാനൊക്കെ പോയവർ പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ ഇട്ടിട്ട് നാം പോയി പെറുക്കിയൊക്കെ ചാക്കിലാക്കി കൊണ്ട് വിറ്റിട്ടുണ്ട്. അപ്പോൾ ഇപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ആളുകൾ വരുന്നവർ നല്ല സഹകരണമാണ്. ഏത് പ്ലാസ്റ്റിക് കുപ്പി പിന്നെ കണ്ടത്തിൽ എഴുതിയാലേ എറിഞ്ഞാലേ പൂട്ടലും പണിയും കളവലിയും നാടുവലിയും ഒന്നും നടക്കില്ല, എല്ലാം കുപ്പിച്ചില്ലായിട്ട് മാറും.
നടക്കില്ല.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ബോധങ്ങളൊക്കെ ആളുകൾക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഈ വരുന്ന ആഹാര സാധനങ്ങൾ കൊണ്ടുവന്നാലൊക്കെ അത് ബന്ധസ്ഥയായിട്ട് അടക്കം ചെയ്യാനുള്ള സംവിധാനവും ഒക്കെ കൊണ്ടുവരണം വനം വകുപ്പ്.
അതെ അതെ, അതെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്.
അതും കൂടി വെക്കണം കേട്ടോളെ. ആ അതെല്ലാം ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ അതൊക്കെ ഉണ്ട് കേട്ടോളെ. അതൊക്കെ കണ്ടിട്ടായിരിക്കണം ഏത് മാലിന്യമുക്തമായ കേരളം പടുത്തുയർത്താനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള എന്താ പറയുക, 10 സുന്ദര ഗ്രാമങ്ങളിൽ പേരെടുത്ത കൊല്ലങ്കോട്. ആ കൊല്ലങ്കോട് കാണാൻ വരുന്നവർ മാലിന്യം വലിച്ചെറിയാതെ ഫോറസ്റ്റുകാരൻ്റെ നിബന്ധന പ്രകാരം എല്ലാ സന്തോഷത്തോടുകൂടി കണ്ടു കേട്ട് അറിഞ്ഞ് നല്ല വൃത്തിയും വെടുപ്പോട് ഈ ഇടം ഇനിയും വരേണ്ടതാണ് നിങ്ങൾ എന്നുള്ള ബോധത്തോടു കൂടി എല്ലാ ലോകം മുഴുവനുള്ള ആളുകൾ നമ്മുടെ കൊല്ലങ്കോട് വരുമ്പോൾ ഫോറസ്റ്റിൻ്റെ നിബന്ധനകൾ, ഇത് അവിടെ ചന്തമായ കെട്ടിടമുണ്ട്, ടിക്കറ്റ് കൗണ്ടറുണ്ട്, അതേപോലെ വന ഉൽപ്പന്നങ്ങൾ ഇവിടെ വാങ്ങാൻ പറ്റും. ഇവിടെ കിട്ടും.
മറയൂരിലുണ്ട്, പറമ്പിക്കുളത്തെ സാധനങ്ങളുണ്ട്, നെല്ലിയാമ്പതിൻ്റെ ഉണ്ട്.
ആ ആ ആ മറയൂരിലുണ്ട്, പറമ്പിക്കുളത്തിലുണ്ട്, നെല്ലിയമ്പതിയിലുണ്ട്, ഇനി അട്ടപ്പാടിയിൽ നിന്നും വരും. ഇപ്പം തുടങ്ങിയുള്ളൂ. എല്ലാ ഉൽപ്പന്നങ്ങളും ഇവിടെ കിട്ടാനുള്ള സംവിധാനമുണ്ട്. അതൊക്കെ ഉണ്ട്. അതൊക്കെ വാങ്ങിക്കൊണ്ട് പോകുക, സന്തോഷത്തോടു കൂടി കാണുക. ഇവിടെ വെള്ളച്ചാട്ടത്തിലെ അപകടങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് വനം വകുപ്പ് പ്രത്യേകം എന്താ പറയുക 10-75 ലക്ഷം മുടക്കിയിട്ടാണ് ഇങ്ങനെ ഒരു കെട്ടിടം ഉണ്ടാക്കിയിരിക്കുന്നത്. അത് പിന്നെ ഒരിക്കൽ കൂടി PALAKKADAN CHAMICHANൻ്റെ മനസ്സറിഞ്ഞ അഭിനന്ദനം അറിയിക്കുകയാണ്. ഇങ്ങനെ ഒരു മാറ്റം പെട്ടെന്ന് കൊണ്ടുവന്നതാണ്. ഇതാ പറയുമ്പോഴേക്കാണ് ഇങ്ങനെ ഒരു വികസനം ഉണ്ടായത്. ഇനി വഴിയും കൂടി നേരെയായി വരണം.
അത് വരും.
നമുക്ക് വഴിയും കൂടി നേരെയാക്കി കിട്ടിയ സന്തോഷമായി ജനങ്ങൾ നിറഞ്ഞു വരട്ടെ കൊല്ലങ്കോട് കാണാൻ.
അതെ.
ദോഷം എല്ലാവരും പേര് PALAKKADAN CHAMICHANൻ്റെ മനസ്സ് നിറഞ്ഞ ഏത് ഫോറസ്റ്റ് വകുപ്പിന് വേണ്ടി സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ കൂടി. സന്തോഷം. വന ഉൽപ്പന്നങ്ങളൊക്കെ നിറത്തി വെച്ചിട്ടുണ്ട് ഇല്ലേ സാറേ?
അതെ അതെ
ഇത് വരുന്നവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇല്ലേ?
അതെ അതെ.
ഇതെന്താ സാധനം? ആവൂ,
ഇത് അലവേര ജെല്ല്. ഇത് അലവേര ജെല്ലാണ്.
ആ
തലയിൽ തേക്കാനും ഇതിനൊക്കെയുള്ള സാധനമാണ്.
തലയിൽ തേക്കാനാണല്ലേ?
ഓ അതെ അതെ.
ആ അപ്പളേ തലയിൽ തേക്കാനുള്ളതാണ് കേട്ടോളി. ഏത്?
മുഖത്ത് ഉപയോഗിക്കാം, തലയിൽ തേക്കാം, എല്ലാം ചെയ്യാം.
ആ ആ ആ ആ അത് ഒന്നും പറയാനില്ല.
അതിനുള്ള സാധനമാണ്. ആ
100% ഒസ്തി. അത് എന്താണ് പറഞ്ഞാൽ അത് അങ്ങനെ തന്നെ ഉണ്ടാകും. മായവും മന്ത്രമൊന്നും ഇല്ലാത്ത സാധനങ്ങളാണിത്. ഏത് വന ഉൽപ്പന്നങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
അതെന്താണ്?
ഇത് യൂക്കാലിപ്റ്റസ് ഓയിൽ.
ഓ, ലൂക്കാലീസ് ഈ വേദനയ്ക്കും വരുത്തത്തിനൊക്കെ തേക്കുന്നതില്ലേ?
അതെ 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 അതെ. ആ അതെ പറ്റും.
തലവേദനയ്ക്കും കൂടി പറ്റൂലേ? ഇത് ലൂക്കാലീസിന്റെ തേയിലുമാണ് കേട്ടോളി. ഏത് വനം വകുപ്പിന്റെ വനോൽപ്പന്നങ്ങളാണ് കേട്ടോളി. അതും വാങ്ങാം. ഇനിയിപ്പോൾ മുകളിൽ കയറി ഇത്തിരി മുട്ട് വേദനയുണ്ട്. ഓ ഭഗവാനെ, ഇനി ഡോക്ടറിനെ കാണാൻ എവിടെയെങ്കിലും പുറത്ത് ഒരുപാട് ദൂരം പോകണ്ടെന്നൊക്കെ പറഞ്ഞ് വേദനയുണ്ട് പറഞ്ഞിട്ട് വേദനയും കൊണ്ട് നടക്കണ്ട. വനം വകുപ്പിന്റെ ഇവിടെ തന്നെ ഉണ്ട് മതി മരുന്ന്, നല്ല തൈലുമുണ്ട്. ആ
ഇത് പുൽത്തൈലം, lemon grass oil.
ആ
Lemon grass oil, പുൽത്തൈലം.
ആ തൈലോടുതും ആ
പുൽത്തൈലം ഇത് തറയിൽ വെള്ളത്തിൽ കലക്കി തറയിൽ ഇത് തുടയ്ക്കാനും എല്ലാത്തിനും ഉപയോഗിക്കുന്നു, വൃത്തിയാക്കാൻ.
വൃത്തിയാക്കാനുള്ളതാണ്.
ആ
ഇതൊരു തരം തൈലുമാണ് കേട്ടോളി. ഇത് തറ വൃത്തിയാക്കാനുള്ളതാണ്. അതും ഉണ്ട്, ഇതാ അതും കാണാ പാക്കറ്റിലൊക്കെ ആയിട്ട്. ആ ഭഗവാനെ, ഇതെന്താണ്?
ഇത് ഇത് ദാഹശമനിയുണ്ട്.
ആ
പിന്നെ ഇതുണ്ട്, ഇത് ഇതെന്ത് ഫ്രാഗ്രന്റ് പതിമുഖം.
ആ ഇത് എന്താ പറയുന്നത്, പതിമുഖം പോലുള്ള സാധനങ്ങളാണ് അല്ലേ?
അതെ അതെ അതെ.
കലക്കി കുടിക്കേണ്ടതാണ് തോന്നുന്നു അല്ലേ?
ആ വെള്ളത്തിൽ ദാഹശമനിയാണ്, ദാഹശമനി.
ആ ദാഹശമനിയാണ്. നിങ്ങളൊക്കെ എന്താ ഇതാ?
ഇത് അത് ടീ, വാനില ടീ, അങ്ങനെ പ്രത്യേകിച്ചുള്ള സാധനങ്ങളാണ്.
ആ ഓ ചായയുണ്ടോ?
ചായ, വാനില ടീ, ടീ പൗഡർ.
ആ ഭഗവാനെ, അതെ ടീ.
ആ, വാനില ടീ, വാനില ടീ.
ആ ആ ഇത് നെല്ലിയമ്പതിൻ്റെയാണ്.
അതെ അതെ, നെല്ലിയാമ്പതി.
ആ നെല്ലിയമ്പതിയില്ല. അതെ, പിന്നെ നമ്മുടെ കൊല്ലങ്കോട് കാണാൻ വരുന്നവർ സീതാർകുണ്ട് ഫോറസ്റ്റ് ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ, ടിക്കറ്റ് കൗണ്ടറിൻ്റെ ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ നല്ല ഒന്നാം തരം പിന്നെ നെല്ലിയമ്പതിൻ്റെ ചായപ്പൊടി കൊണ്ടു കാട്ടോളേ. ആ ആ green tea.
ഇത് ഗ്രീൻ ടീ, Green tea.
ഓ ഓ ഗ്രീൻ ടീ.
ആ, ഗ്രീൻ ടീ. ഇതും ഇത് നെല്ലിയാമ്പതിയിലെ പ്രോഡക്റ്റാണ്.
ആ ഇത് നെല്ലിയമ്പതിയിലെ ഉൽപ്പന്നമാണ് കേട്ടോളേ നമ്മുടെ കൊല്ലങ്കോട് കിട്ടുന്നത്. ആ അതാണ് ഗംഭീരമായിട്ടുണ്ട്. അങ്ങനെ പല സാധനങ്ങളും ഉണ്ട്.
സാധനങ്ങളും
ഓ പല സാധനങ്ങളും ഉണ്ട്. ഇതാ നോക്കിക്കോളി, എല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. നമ്മുടെ കൊല്ലങ്കോട് ഫോറസ്റ്റ് വകുപ്പിൻ്റെ സജ്ജീകരണങ്ങളാണ് കേട്ടോ ഇതൊക്കെ.
എക്കോ ടൂറിസം.
ഇക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായ സജ്ജീകരണങ്ങളാണ്. പുതിയ മാറ്റമാണ് വന്നിരിക്കുന്നത്. കൊല്ലങ്കോട് കാണാൻ വരുന്നവർക്ക് ഒരുപാട് സൗകര്യങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതേപോലെ നമുക്ക് ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇല്ലേ?
ടോയ്ലറ്റ്, ഒരു ടോയ്ലറ്റ് ബ്ലോക്ക് തന്നെയുണ്ട്.
ആ ആ ആ ടോയ്ലറ്റ് ബ്ലോക്ക് തന്നെ ഉണ്ട്. ഏത് പെണ്ണുങ്ങളും കുട്ടികളുമായിട്ട് വരുന്നത് ഇങ്ങനെയൊരു സൗകര്യം ഫോറസ്റ്റ് വകുപ്പ് ഒരുക്കിയതിൽ സന്തോഷമാണ്.
ആ, ഒന്നുമില്ല, ഒന്നുമില്ല.
അതിന് പുറമില്ല ഇതൊന്നും കൊടുക്കണ്ടല്ലോ. ആഹാ അതിനൊന്നും കൊടുക്കണ്ട കേട്ടോളേ. നമ്മൾ ടിക്കറ്റ് എടുത്താൽ മതി. നമ്മുടെ പ്രാഥമിക കാര്യങ്ങൾക്കും കൂടി സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ബോട്ടിലിടാനാണ് അല്ലേ?
അതെ അതെ
ആ നമ്മൾ കാര്യമായിട്ട് അങ്ങോട്ട് വനം വകുപ്പ് ബോട്ടിലിടാനാണ് കേട്ടോളി. ഏത് വെള്ളവും ജ്യൂസൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ അവിടെ ഇവിടെ ഇടാൻ പാടില്ല. പ്രകൃതി സുന്ദരമായ നാടാണ് നമ്മുടെ കൊല്ലങ്കോട്. അതിൻ്റെ പൈതൃകമാണ് സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ. അവിടെയാണ് ഫോറസ്റ്റിൻ്റെ ഇതിലാണ് ഇല്ലേ എല്ലാ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ഇടല്ലേ.
അതെ, പ്ലാസ്റ്റിക് ഉള്ള അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇതിനകത്തിടണം, വലിച്ചെറിയാനേ പാടില്ല.
ആ ആ ആ പാടില്ല.
എല്ലാം ഇതിനകത്ത് കൃത്യമായിട്ട്.
വരുന്നവർ പ്ലാസ്റ്റിക്കൊക്കെ അവിടെ വരിക, ഇതിലിടുക. ആ ഇത് ഇരിക്കാൻ, ആഹാ ഇരിക്കാനുള്ള സംവിധാനമുണ്ട് അല്ലേ?
അതെ അതെ, കടപ്പക്കല്ല്.
കടപ്പക്കല്ല്. അപ്പോളേ ഇരിക്കാനുള്ള സംവിധാനം ഉണ്ട് കേട്ടോളി. ഇതേപോലെ നമ്മൾ പോണ വഴിയിലൊക്കെ വെക്കാൻ പോവുകയാണില്ലേ?
അതെ അതെ, മുകളിലോട്ട് പോകുന്ന വഴികളിലെല്ലാം ഇതേപോലെ കല്ല് കൊണ്ടുള്ള ഇരിപ്പിടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ആ ആ മുകളിലേക്ക് പോണ വഴികളിലൊക്കെ കല്ലുകൊണ്ട് ഇരിപ്പിടം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും ദിവസത്തിനുള്ളിൽ അതിൻ്റെ പണിയും ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്.